ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി 3 സബോള നമുക്ക് വറുത്തെടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് വേഗമായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൈസായിട്ട് അരിഞ്ഞിട്ട് നമുക്കത് വറുത്തെടുക്കാം. അതിന് ചേർത്തത് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യുമാണ്. അപ്പോൾ അത് നന്നായി വഴന്ന് വരട്ടെ, വറന്ന് വരട്ടെ. അപ്പോൾ അതായി വന്നപ്പോൾ ഞാനത് കോരി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഒക്കെ ഞാൻ വറുത്തെടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് കുറച്ച് എണ്ണ അതിൽ നിന്ന് മാറ്റിയിട്ട് ഞാനതിൽ അരിയും ഒന്ന് വറുത്തെടുക്കും ചെറുതായിട്ട്. അത് ഞാൻ അതിൽ കാണിക്കണില്ല. അപ്പോൾ ബാക്കിയുള്ള ആ നെയ്യും സൺഫ്ലവറും കൂടിയ എണ്ണയുണ്ടല്ലോ, അതെടുത്തിട്ടാണ് ഞാൻ പിന്നെ ചിക്കൻ കുക്കറിൽ വേവിക്കുന്നത്. അത് ഒരു നാടൻ കോഴിയാണ്. അപ്പോൾ കുക്കറിൽ വേവിക്കണം, വേവ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അതിന് സബോള ഒരു ഇതായി വന്നപ്പോൾ ഞാൻ അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഒന്ന് ചതക്കായിരുന്നു, അതൊന്നും ചതച്ചില്ല. അപ്പോൾ അതും കൂടി ചതച്ചിട്ടാൽ നല്ലതാണ്. അപ്പോൾ അതായി വരുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ പച്ചമുളകും വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചത് നമ്മുടെ സബോള വറുത്തെടുത്ത സൺഫ്ലവർ ഓയിലും നെയ്യും കൂടിയിട്ടാണ് ഞാനിതിന് ഉപയോഗിച്ചത്. ആ ബാക്കിയുള്ള എണ്ണയാണ്. അപ്പോൾ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതായി വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇന്ന് പള്ളി പോയി വന്നിട്ട് ഭയങ്കര ധൃതിയായി. അപ്പോൾ എനിക്ക് കുറേയൊക്കെ പിടിക്കാൻ പറ്റണില്ല, ഞാൻ തന്നെയല്ലേ ഇത് ചെയ്യണേ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 3 തക്കാളി ഉണ്ട്. ചെറിയ തക്കാളിയായിരുന്നു, അത്ര വലിപ്പമുള്ളതല്ല. അപ്പോൾ നമുക്കത് വഴന്ന് വരുന്ന വരെ ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് എടുക്കാം. ഞാനൊന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 കിലോ ഉണ്ട്. ഇതിപ്പോൾ മഞ്ഞളാണ് ഇട്ട് കൊടുത്തത്. ഇനി ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണാണ് കേട്ടോ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ചതാണ്. ഗരം മസാല ഞാൻ പൊടിച്ചത്. അപ്പോൾ അതിൽ ജാതിപത്രിയും അങ്ങനെയൊക്കെ ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ അത് നമുക്ക് ചിക്കൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇത് കുരുമുളക് പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു സ്പൂണ് ശരിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് നിറവ്. അത് ഞാനിവിടെ പൊടിച്ചതാണ്, രണ്ടിനും ഉപയോഗിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ജാതിപത്രിയൊക്കെ ഇട്ടിട്ട് പൊടിച്ചിട്ടുള്ളതാണ്. അരി വേവിക്കാനുള്ള സാജീരകവും ഒക്കെ ഇട്ട് പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ വീണ്ടും
വേവിക്കാനുള്ള
ഇപ്പോൾ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് ഞാനൊരു പകുതി ചെറുനാരങ്ങയുടെ നീര്
വെള്ളത്തിൽ
അപ്പോൾ അതിലേക്ക് ഞാൻ
അര സ്പൂണ് സാജീരകം, പിന്നെ ജാതിപത്രി ഒരു കഷ്ണം, തക്കോലം, കരയാമ്പൂവ്, ഏലക്കായ, കറുവപ്പട്ട ഇതൊക്കെ ചേർത്തു. പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ട് നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഞാൻ വറുത്ത് വെച്ചതാണ്. ഈ വെളിച്ചെണ്ണ അല്ല, ഈ എണ്ണയിൽ തന്നെയാണ് ഞാൻ വറുത്ത് വെച്ചത്. അത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരുവിധമായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മൂടിയിട്ട് ഇട നേരത്തൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് പിന്നെ ചെറുനാരങ്ങ നീര്, അര ചെറുനാരങ്ങയുടെ നീര് ഒക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇതായി വന്നിട്ട് ഒന്നും കൂടി അടച്ച് ഒന്ന് എടുത്ത് കഴിയുമ്പോൾ ചോറ് റെഡി. അപ്പോൾ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ദമ്മിടാനായിട്ട് നോക്കാം. കറിയായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേർത്ത് നമുക്ക് ദമ്മിടാം. അപ്പോൾ ഞാൻ ദമ്മിടാനായിട്ട് ഒരു ലെയർ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെ ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഓരോന്നായിട്ട് നമുക്ക് മാറി മാറി പകുതി ഇട്ട് കൊടുക്കുക.
അതിന് ശേഷം അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഉള്ളി സബോള വറുത്ത് വെച്ച് ഞാൻ പകുതി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഇത് മഞ്ഞൾ ഞാൻ കലക്കിയതാണ്, അത് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. ഇന്നെനിക്ക് കുറച്ച് ധൃതിയായിപ്പോയി, അതുകൊണ്ട് എനിക്കൊന്നും ശരിയാവില്ല, പണികൾ ഉള്ള കാരണം. അപ്പോൾ ഞാൻ സബോള വറുത്ത് വെച്ചതിൻ്റെ പകുതി ഞാൻ കറിയിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മീതെ മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും രണ്ടും മിക്സായതാണ്. ഇനി നമുക്ക് അതിൻ്റെ മീതെ കറി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കുക്കറിൽ വേവിക്കൽ നമ്മുടെ ഈ കോഴി നാടൻ കോഴിയായപ്പോൾ കുറേ നേരം എടുത്തു ആവാനായിട്ട്.
ഞാൻ അതിൻ്റെ മീതെ നമുക്ക്
അപ്പോൾ ഇവിടുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിയതാണ് നല്ല കോഴി കിട്ടാൻ വേണ്ടിയിട്ട്.
ഒരു ലെയറും കൂടി.
പക്ഷേ ഇനിയിപ്പോൾ ഇതിൻ്റെ മീതെ ഒരു ലെയറും കൂടി നമുക്ക് ചോറിട്ട് കൊടുക്കാം. അതൊന്ന് പരത്തി ഇതാക്കിയതിന് ശേഷം അത് കഴിഞ്ഞാൽ നമുക്ക് ദമ്മിടാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ കാര്യം ഭയങ്കര ധൃതിയായിട്ട് എൻ്റെ അവതരണമൊന്നും ശരിയായിട്ടില്ല, നിങ്ങൾ ക്ഷമിക്കുക. കോഴിയാണ് എന്നെ പറ്റിച്ചത്. കോഴി കുറേ നേരം എടുത്തു. നാടൻ കോഴി നല്ലതായിട്ടിരിക്കുക, കോഴിക്ക് കേടുണ്ടെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് കോഴി നല്ലത് കിട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നാടൻ കോഴി എന്ന് പറഞ്ഞിട്ട് കുറേ നേരം എടുത്തു അത് വേവാനായിട്ട് കുക്കറിൽ. അപ്പോൾ എൻ്റെ നേരമൊക്കെ പോയി. ഞാനൊരു പരാക്രമത്തിലാണ് ചെയ്യുന്നത്. എന്തായാലും ചെയ്തല്ലോ എന്ന് വെച്ച് ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ലെയറാണ്ട് ഫില്ല് ചെയ്യാം. അത് കഴിഞ്ഞു. ഇനി നമുക്ക് അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് മഞ്ഞളൊഴിക്കുക, നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഇതേപോലെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് കുറേ കഴിഞ്ഞ് അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ദം വയ്ക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്, എന്നാലും ഞാനൊന്ന് ഇടുമ്പോൾ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ പറ്റുന്നവർ കാണാം, അറിയാത്തവരുണ്ടെങ്കിൽ നോക്കാം. പക്ഷെ എനിക്ക് കൃത്യമായിട്ടൊന്നും പറയാനൊന്നും ഇതിൽ പറ്റിയിട്ടില്ല, കാണിക്കാനും പറ്റിയിട്ടില്ല. ഒരു ഇതൊക്കെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇനി ഇതൊക്കെ വെച്ചിട്ട് നമ്മളിനി ദമ്മിടുകയാണ്. നല്ലൊരു മൂടി വേണം, ഒട്ടും അയറ് പോവാത്തത്. അത് വെച്ച് അടച്ച് വെച്ച് നമുക്ക് വയ്ക്കാം. ഒരു 20-25 മിനിറ്റ് വെച്ചാലും മതി. പറ്റുന്ന വെച്ചാൽ അരമണിക്കൂർ വയ്ക്കാം. അപ്പോൾ അതാ റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ ബിരിയാണി. വളരെ ഞാൻ നോക്കിയപ്പോൾ നല്ല tasty ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിയിൽ നിന്ന് നമുക്കെടുത്ത് യോജിപ്പിച്ച് നമുക്ക് പ്ലേറ്റിൽ എല്ലാവർക്കും ഇട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.